വിവാഹം ഒരു സാമൂഹിക തിന്മയും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, സംരക്ഷണം, ആരോഗ്യം, വികസനം എന്നിവയെ തടസ്സപ്പെടുത്തുകയും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ നിന്ന് അവരെ തടയുകയും ചെയ്യുന്ന നിയമലംഘനവുമാണ്. അതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, ശൈശവ വിവാഹത്തിനെതിരെ സാധ്യമായ എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. എൻ്റെ കുടുംബത്തിലോ അയൽപക്കത്തിലോ സമൂഹത്തിലോ ശൈശവ വിവാഹം നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കും. ശൈശവ വിവാഹത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി അറിവ് ലഭിച്ചാൽ തീർച്ചയായും പഞ്ചായത്തിലും സർക്കാർ അധികാരികളെയും അറിയിക്കും. എല്ലാ കുട്ടികളുടെയും വിദ്യാഭ്യാസത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ഞാൻ എൻ്റെ ശബ്ദം ഉയർത്തുക തന്നെ ചെയ്യും. ശൈശവ വിവാഹ രഹിത ഭാരതം സൃഷ്ടിക്കുന്നതിന് ഞാൻ പൂർണ്ണ പിന്തുണ നൽകുന്നതായി പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.